ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur Moorkkanad കത്തിക്കൂത്തിൽ 21-കാരൻ മരിച്ച സംഭവത്തിൽ അഞ്ചോളം പേർ പോലീസ് കസ്റ്റഡിയിലായതായി സൂചന. കൊലപാതകമടക്കം നിരവധി കേസുകളിൽ പ്രതികളായ പ്രദേശവാസികൾ ഉൾപ്പെടെയാണ് കസ്റ്റഡിയിലായതെന്നാണ് വിവരം. ഇതിനിടെ സംഭവ സമയത്തെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ രാത്രി 7 മണിയോടെ മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ടിന് പിന്നാലെ ആലുംപറമ്പിൽ വെച്ചായിരുന്നു സംഭവം. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടയിലായിരുന്നു കത്തിക്കൊണ്ടുള്ള ആക്രമണം. അരിമ്പൂർ വെളുത്തൂർ സ്വദേശി 21 വയസ്സുള്ള അക്ഷയാണ് മരിച്ചത്. അക്ഷയ്ക്ക് നെഞ്ചിനോട് ചേർന്നാണ് കുത്തേറ്റത്. ഇതിനിടെ സംഭവ സമയത്തെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രതികളെന്ന് കരുതുന്നവർ വലിയ സംഘമായി ആക്രമണം നടന്ന സ്ഥലത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളും ആക്രമണം നടക്കുന്നതിനിടെ ആളുകൾ ചിതറി ഓടുന്നതുമായ ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നത്. സംഭവത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ആനന്ദപുരം സ്വദേശി സന്തോഷിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. ഇയാളുടെ ആന്തരികാവയവങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആനന്ദപുരം സ്വദേശി സഹിൽ, മൂർക്കനാട് സ്വദേശി പ്രജിത്ത്, കൊടകര സ്വദേശി മനോജ്, നെടുമ്പാൾ സ്വദേശി നിഖിൽ എന്നിവർ തൃശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. 2 മാസം മുമ്പ് മൂർക്കനാടുണ്ടായ ഫുട്ബോൾ ടൂർണമെന്റിനിടയിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് സംഭവമെന്നാണ് കരുതുന്നതെന്ന് പോലീസ് പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.